വൻ വിവാദമുണ്ടാക്കിയ ചിത്രം ദ കേരള സ്റ്റോറിയുടെ സംപ്രേഷണം ഇന്ന് ദൂരദർശനിൽ. രാത്രി 8 മണിക്കാണ് ചിത്രത്തിന്റെ സംപ്രേഷണം. ലോകത്തെ നടുക്കിയ കേരളത്തിന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്കെന്ന ക്യാപ്ഷനോടെയാണ് ദൂരദർശൻ അവരുടെ Facebook പേജിൽ ചിത്രത്തെപ്പറ്റി കുറിച്ചിരിക്കുന്നത്. ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ദൂരദർശനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ LDFും UDFും ഒരുങ്ങുകയാണ്. കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan വ്യക്തമാക്കി. നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വൻ വിവാദങ്ങൾ അഴിച്ചുവിട്ട ചിത്രമായിരുന്നു ദ കേരള സ്റ്റോറി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ചിത്രം ZEE5ലൂടെ OTTയിൽ എത്തിയത്. ചിത്രം വിവാദമാകും എന്നതിനാലാണ് വളരെ കാലം ചിത്രം സ്ട്രീം ചെയ്യാതിരുന്നത് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ബോളിവുഡ് ഹങ്കാമയുടെ റിപ്പോർട്ടിൽ കേരള സ്റ്റോറി ഒരു പ്രൊപ്പഗണ്ട ചിത്രമാണെന്ന വാദമാണ് OTT ഭീമന്മാരെ ചിത്രം ഏറ്റെടുക്കുന്നതിൽ പിന്നോട്ട് വലിച്ചതെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു.